ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് എൻ്റെ ആദിൽ മോന് LSSൻ്റെ എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മുതുതല സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ മോനവിടെ എക്സാം എഴുതാൻ പോയിട്ടുണ്ട്. ഇക്കയല്ലാട്ടോ ആക്കാൻ പോയത്, ഇക്കാക്ക് രാവിലെ വെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാടെ ഒരു കൂട്ടുകാരനാണ് അവനെ കൊണ്ടാക്കിയത്. പിന്നെ വിളിക്കാൻ നേരം ഇക്ക പെട്ടെന്ന് വെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക പോയിട്ടോ. അപ്പോൾ ഇത് മുതുതല സ്കൂളാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ഒരുപാട് ഇവിടുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോപ്പ് ഹെൽമെറ്റ് വെച്ച് നിൽക്കുന്നത് കണ്ടില്ല, അതാണ് ഇക്കാടെ കൂട്ടുകാരൻ അജു എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവനാണ് ആദിലിനെ എക്സാം എഴുതാൻ കൊണ്ടുപോയത്. അപ്പോൾ ഇവൻ്റെ സ്കൂളിൽ നിന്ന് ഇവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ എക്സാമിന്. അപ്പോൾ അത് ഇന്നലെ രാത്രിയിൽ ടീച്ചർ ഒരു 10 മണിയൊക്കെ ആയിട്ട് ഹാൾ ടിക്കറ്റൊക്കെ ഇവിടെ കൊണ്ട് തന്നപ്പോൾ അങ്ങനെ മോൻ പോയി എക്സാമൊക്കെ എഴുതിയിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ആരുടെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ എക്സാം LSSൻ്റെ എക്സാം എഴുതാൻ പോയിട്ടുണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ അത്താഴത്തിനൊക്കെ എണീറ്റ് ഞങ്ങൾ ചോറ് കഴിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ആദിൽ കഴിക്കുന്നതൊക്കെ ഭയങ്കര ഒരു മടി പിടിച്ചിട്ടാണ് കേട്ടോ. സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ കോഴിമുട്ട പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ എണീറ്റ് ഫുഡൊക്കെ കഴിക്കുകയാണ്. അയ്യാൻകുട്ടിയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പേരി ഉണ്ടായിരുന്നു, ബീൻസും ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി ഇന്ന് നോമ്പ് തുറക്കാനൊക്കെ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ കുറച്ച് നെയ്യപ്പം മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയത്, പിന്നെ വേറെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം.
കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ, എന്തെങ്കിലും ഒരു മധുര പലഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാനിതാ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് അരിച്ചിട്ടിടാനാണ്. പിന്നെ അതേ ഗ്ലാസ്സിന് തന്നെ ഒരു അര ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതേ അര ഗ്ലാസ്സിന് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി, അര ഗ്ലാസ് ഗോതമ്പ് പൊടി, അര ഗ്ലാസ് മൈദപ്പൊടി. അപ്പോൾ ഇതും കൂടി ഇതിൽ അരിച്ചെടുട്ടെ. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാ പൊടിയും കൂടെ ഒന്ന് സെറ്റായി വരട്ടെ. ഇനി ഇത് ശർക്കര പാനിയാണ് കേട്ടോ. അത് മറയൂർ ശർക്കരയാണ്. പിടിക്കി നല്ല കളറുണ്ട് അല്ലേ, മറയൂർ ശർക്കരയാണ് കേട്ടോ. അതിലങ്ങനെ പ്രത്യേകിച്ച് അരിച്ചാലും വേറെ ഇതൊന്നും ആകുമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് തിളച്ച വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ശർക്കരൻ്റെ ആ പാത്രത്തിൽ തന്നെയാണ് ആ വെള്ളം ഒഴിച്ചത്, തിളച്ച വെള്ളം. അപ്പം അതിലുള്ള മധുരവും കൂടെ അങ്ങോട്ട് വരുമല്ലോ. ആ ഇത് കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ, നല്ല ഉണങ്ങിയ തേങ്ങാക്കൊത്താണ്. അത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്, അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ വേണമെങ്കിൽ വറുത്തെടുക്കാം, ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തത്. നെയ്യൊക്കെ വളരെ കുറവാണ്, അത് ഇതിലിട്ട് കൊടുക്കാം നമുക്ക് ആദ്യം. കുറച്ച് കരിഞ്ചീരകമാണ്, എള്ളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, എള്ളില്ല. നല്ലപോലെ ഒന്ന് ഇളക്കട്ടെ.
അപ്പോൾ കുറച്ച് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ കല്ലിലൊക്കെ ഒന്ന് കുത്തിയിട്ടെടുത്ത് കൈ കൊണ്ട് തിരുമ്പി തൊലി ഇട്ട് കൊടുക്കണില്ല, കുട്ടികളത് കടിക്കുമ്പോൾ ഇടങ്ങേറാവും. കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യപ്പത്തിന് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉള്ള നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ. ഇവിടെ ഇപ്പോൾ ഇത്ര നെയ്യേ ഉള്ളൂ, ഉള്ളത് ഫുള്ളും അങ്ങോട്ട് ഉരുക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഞാൻ മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ മിക്സ് ചെയ്യുമ്പോൾ ഫോണ് ആടും കയ്യിൽ നിന്ന്. അപ്പം നമുക്കിനി നെയ്യപ്പം ചുട്ടെടുക്കാം. ഇതാണ് കേട്ടോ മാവിൻ്റെ അളവ്. അപ്പോൾ തുടക്കക്കാരൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഇതാണ് മാവിൻ്റെ അളവ്. ഞാൻ പറഞ്ഞ ഇതേ അളവിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ നെയ്യപ്പം ചുട്ടെടുക്കാം. എന്നിട്ട് കാണിക്കാം. അപ്പോൾ തീ ഫുള്ളായി കൂട്ടി വെച്ച് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം തീ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. ഇതെൻ്റെ കരണ്ടിൻ്റെ അരികത്തോടെയൊക്കെ പോയ സംഭവമാണ്. ഇതങ്ങോട്ട് മാറ്റിയെടുക്കട്ടെ. ആദ്യം ചുടുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരു ഷേപ്പില്ലാണ്ടും ഇത്തിരി ഒരു കരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പിന്നെ എല്ലാം ശരിയായിക്കോളും. അങ്ങനെ നെയ്യപ്പം ചുടലൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സമയമൊക്കെ ഏതാണ്ട് ആവാറായി. എനിക്ക് പിന്നെ അപ്പുറത്ത് കുറച്ച് അടുപ്പിലും പണിയുണ്ട്. കുറച്ച് ബീഫ് ഞാൻ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി അടുപ്പൊക്കെ ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ ബീഫ്. അപ്പോൾ ആ നെയ്യപ്പമൊക്കെ എടുത്തു മറ്റൊരു നെയ്യപ്പം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തിരിയാം. സബോളയും പച്ചമുളകൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി. ഇനി ഇതിട്ട് കൊടുക്കട്ടെ. ഇനി അപ്പോൾ ഓരോ ഓട്ടം തന്നെയാണ് കേട്ടോ. ഇവിടെ അവിടെ നോക്കി നോക്കി ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ അടുപ്പത്തായതുകൊണ്ട് ഇങ്ങനെ ഗ്യാസിലാകുമ്പോൾ ഗ്യാസ് കത്തിപ്പോകുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അടുപ്പത്തായതുകൊണ്ട് ആ ഒരു ഇതൊന്നുമില്ല. ഇതങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങോട്ട് വഴറ്റട്ടെ. അപ്പോൾ ഉള്ളി ഇങ്ങനെ ചെറിയ തീയിൽ കിടന്നാവുമ്പോഴേക്കും ആ നേരം കൊണ്ട് കുറച്ച് നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുകയും ചെയ്യാം അല്ലേ. സബോളയും പച്ചമുളകും കൊണ്ടതിലിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കുന്ന അത്ര ഒരു ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും നെയ്യപ്പം തിന്നാനൊക്കെ നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അത് അരിപ്പൊടി കൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിനിപ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് അറിയാട്ടോ അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്. നല്ല ചൂടാണ്. ഇപ്പോൾ സമയം ഉള്ളത്രേ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് മുഴുവനും ഉണ്ടാക്കാനൊന്നും എനിക്ക് സമയം കിട്ടും തോന്നണില്ല. സമയമുള്ളതിനനുസരിച്ചിട്ട് ചെയ്യാൻ. അപ്പം ഞങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ളതൊക്കെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്.
പൊറാട്ടയുണ്ട്. അപ്പോൾ എനിക്കും ആദിലും പത്തിരിയാണ് താല്പര്യം. അപ്പോൾ കുറച്ച് പത്തിരിയും വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഇത് പാല് സൊസൈറ്റി പോയിട്ട് മേടിച്ചിട്ട് വന്നതാണ്. അതൊക്കെ ഇനി കാച്ചി എടുത്ത് വെക്കണം. പിന്നെ അയ്യാൻകുട്ടി പഴം വേണം പറഞ്ഞ് കരഞ്ഞപ്പോൾ കൊടുത്ത് തിന്നൊന്നുമില്ല. പിന്നെ തണ്ണിമത്തനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എനിക്കുള്ളതാണ് കേട്ടോ. ഇവർക്കൊക്കെ ജ്യൂസാണ് ഇഷ്ടം. ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ജ്യൂസൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഇല്ല, അപ്പോൾ ബാക്കി ഞാൻ ഇങ്ങനെ അങ്ങോട്ട് അപ്പമാക്കി എടുത്തു കേട്ടോ. ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ അപ്പമാക്കി ഇങ്ങനെ ലാസ്റ്റ് ഒന്നായി ഒഴിച്ച് കൊടുത്തിട്ട് അത് വെള്ളമായതാണ്, വേറൊന്നുമല്ല. അപ്പം ഞാൻ ഇങ്ങനെയായിട്ട് ലാസ്റ്റ് കൊണ്ട് എടുത്ത്, എനിക്ക് ക്ഷമയില്ല, ഇനി നിന്ന് കോരി ഒഴിക്കാൻ വയ്യ. അപ്പോൾ ലാസ്റ്റത്തെ രണ്ടപ്പം ഇതുപോലെ അങ്ങോട്ട് ആക്കി എടുത്തിട്ടുണ്ട്. അത് കാണിക്ക്, അതെടുക്ക്. ഇനി ഇതൊക്കെ ഒന്ന് മൂടി വെച്ചാൽ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുക, അത്ര തന്നെ. അപ്പോൾ നെയ്യപ്പം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് അത്ര നെയ്യപ്പമൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞെടുക്കാം, പറയാം. അപ്പോൾ ഇതാ കറിയൊക്കെ, ബീഫിൻ്റെ കറിയൊക്കെ അങ്ങനെ. ഫോൺ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. ബാക്കി മസാലകൾ ഇടണമെന്നൊന്നും വീഡിയോ എടുത്തില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ബീഫ് മസാല ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നാൾ ഇവിടെ ബീഫ് കറി വെച്ചപ്പോൾ ബീഫിൻ്റെ മസാലപ്പൊടി ഇട്ടപ്പോൾ അത് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ബീഫ് മസാലപ്പൊടി ഇട്ടില്ല. നമ്മളിവിടെ പൊടിച്ച ഗരം മസാലപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. അപ്പോൾ ഇത്തിരി കറിയോടെ എടുത്തു. ഇനിയിപ്പോൾ പലഹാരത്തിന് എല്ലാവർക്കും കറിയൊക്കെ വേണ്ടേ, കുറച്ച് കറിയോടെ എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഇന്നലെ ഞാൻ വറുത്തരച്ച സാമ്പാർ വെച്ചതാണ് കേട്ടോ. അതും ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറികളൊന്നും വേണ്ട, 2 ദിവസത്തേക്കുള്ള കറികളൊക്കെ ആയി. ഇവിടെ വറുത്തരച്ച് വെച്ച സാമ്പാറാണ് കേട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ല. വാങ്ങ് കൊടുക്കാൻ സമയമൊക്കെ ആയി. അപ്പോൾ മക്കൾക്ക് ഇതാ കലക്കിയ വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ മൂടി വയ്ക്കാം. അതൊക്കെ ഉമ്മ ഇതാക്കി എടുക്കാം. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാനൊക്കെ പോട്ടെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് തുറക്കുന്ന വിഭവങ്ങൾ ഇതൊക്കെയാണ്.
അപ്പോൾ റബ്ബ് സുബ്ഹാനല്ലാഹു തആല നമുക്കെന്നും നോമ്പൊക്കെ തുറക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാവാനുള്ള ബർക്കത്തൊക്കെ തരട്ടെ കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും എന്തായാലും ഉൾപ്പെടുത്തണം കേട്ടോ. നമ്മളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹ് സാധിച്ചു തരട്ടെ.
അപ്പോൾ നെയ്യപ്പമൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ചിലതൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോലെ ആയിട്ട് എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഞാനും കഴിച്ചു ഒരു മുറി. നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിതൊരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പം ഞാൻ കണ്ട വീഡിയോ അവരും ഉണ്ണിയപ്പത്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. ഞാനപ്പോൾ അത് നെയ്യപ്പമാക്കി എടുത്തു എന്ന് മാത്രം. അപ്പം എന്തായാലും ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഒരേ കൂട്ട് തന്നെ അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മാവ് റെഡിയാക്കിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലും അടിപൊളിയായി കിട്ടുന്നുണ്ടാവും. സൂപ്പർ.
അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ 2 പത്തിരിയാണ് എടുത്തിട്ടുള്ളത്. അവർ പൊറോട്ടയൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കട്ടെ.
അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.